ഹായ്, ഇന്ന് ഞാനേ ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടിക്കാലത്തൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പലഹാരമായിരുന്നു കേട്ടോ ഇലയട. ഇന്നിപ്പോൾ ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ടേ രാവിലെ പെട്ടെന്നൊന്നും ആർക്കും എങ്ങോട്ടും പോകാനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ടൈം എടുത്താലും വേണ്ടിയില്ല, ഇന്ന് ഇലയട തന്നെ ഉണ്ടാക്കാമെന്ന്. ഇലയട ഉണ്ടാക്കാനേ ഞാൻ 1.5 കപ്പ് വെള്ളം ഒരു പാത്രത്തിലാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം 1.5 കപ്പ് അരിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നൈസായിട്ട് പൊടിച്ച അരിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഇനി ഇത് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെള്ളവും അരിപ്പൊടിയും നമ്മൾ ഒരേ അളവ് തന്നെയാണ് എടുത്ത് കുഴക്കണതെങ്കിലേ പിന്നെ നമ്മൾ ഇലയിൽ വെച്ചിട്ട് പരത്തുന്ന സമയത്തെ എണ്ണ പുരട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നും വരൂല കേട്ടോ. ഇപ്പോൾ ഇതാ പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. അത്യാവശ്യം നമ്മുടെ കൈക്ക് താങ്ങാവുന്നൊരു ചൂടിൽ തന്നെ ഇത് കുഴച്ച് സെറ്റാക്കി എടുക്കണേ. പച്ചരി നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിപ്പിച്ച് കൊണ്ടുവന്ന പൊടിയാണ് കേട്ടോ ഇത്. നിങ്ങളെ കയ്യിൽ പാക്കറ്റ് പൊടിയാണുള്ളത് വെച്ചാൽ അതെടുത്താലും മതിയേ. ഒരു വിധം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ പൊടിയൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇലയടേൻ്റെ ഉള്ളിൽ വെക്കാൻ ആവശ്യമായ ഫില്ലിങ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 അച്ച് ശർക്കര ദാ ചെറുതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് 2 ഏലക്ക പൊടിച്ചതും ആവശ്യത്തിന് നല്ല ജീരകവും ചെറുതായി നുറുക്കിയ നേന്ത്രപ്പഴവും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരത്തിന് വേണമെങ്കിലേ ശർക്കര ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതുതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. മിക്സ് റെഡിയാക്കിയതിന് ശേഷം നമ്മൾക്ക് വാഴയിലയിൽ ഈ മാവൊന്ന് പരത്തിയെടുക്കാം. വാഴയിലയിലെ മാവ് പരത്തുന്ന സമയത്തെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിലേ വിരലിൽ ലേശം വെള്ളമാക്കിയിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതിയേ. ഇലയുടെയൊക്കെ ഉണ്ടാക്കാൻ ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അവർക്കും ചെയ്തു വെക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യണത്. ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ ഇലയട കഴിക്കാൻ എനിക്ക് വല്ലാത്തൊരു കൊതി കേട്ടോ. എന്ന് നമ്മൾ കുട്ടികളുടെയും വീട്ടിലുള്ളവരൊക്കെ ഇഷ്ടത്തിനാണല്ലോ പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ഇഷ്ടത്തിനുള്ളൊരു പലഹാരം ഉണ്ടാക്കി നോക്കട്ടെ എന്ന്. അങ്ങനെയാണ് കേട്ടോ ഇലയട ഉണ്ടാക്കണത്. ആവിയിൽ വേവിച്ച പലഹാരങ്ങൾ ഇവിടെ വീട്ടിലെല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ സ്കൂളൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇതൊന്നും ഉണ്ടാക്കാനുള്ളൊരു സമയം രാവിലെ കിട്ടില്ല.
മാവ് വാഴയിലയിൽ നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷമേ ഒരു ഭാഗത്ത് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. വാഴയിലെടുക്കുന്ന സമയത്ത് സ്റ്റവിലെ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിലേ നമ്മൾ പരത്തുന്ന സമയത്തും മടക്കി വെക്കുന്ന സമയത്തൊന്നും പെട്ടെന്ന് പൊട്ടിപ്പോവൂലേ. ചൂടാക്കി എടുത്തില്ലേലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മൾ മടക്കിയെടുക്കുന്ന സമയത്ത് വാഴയില പൊട്ടിപ്പോവാണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഞാനിതാ ഓരോ ഇലയിലായിട്ടേ മാവും ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഫില്ലിങ് വെച്ച് അടച്ചതിന് ശേഷം അടയുടെ എല്ലാ വശവും നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണേ. നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്തെ അതിനുള്ളിലെ ഫില്ലിങ് പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പച്ചെമ്പിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ആവി കയറ്റാനുള്ള തട്ട് വെച്ച് കൊടുക്കാം. ഈ തട്ടിലേക്ക് ഒരു വാഴയില കൂടി വെച്ചതിന് ശേഷം അടകൾ ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പച്ചെമ്പ് അടച്ചു വെച്ചതിന് ശേഷം 15 മിനിറ്റോളം ആവി കയറ്റിയെടുക്കാം. ഇപ്പം കർക്കിടക മാസമാണല്ലോ അല്ലേ? എല്ലാവരും കർക്കിടകക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിച്ചോ? ഇതുപോലുള്ള കർക്കിടക കഞ്ഞികളും മരുന്നുകളൊക്കെ കഴിക്കുന്നത് കർക്കിടക മാസത്തിൽ നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണെന്നാണല്ലോ ആയുർവേദത്തിലൊക്കെ പറയണത്. എൻ്റെ അച്ഛനുള്ള സമയത്ത് എനിക്ക് അരിഷ്ടവും കഷായമൊക്കെ വാങ്ങി കൊണ്ട് തരലുണ്ട് കേട്ടോ. പച്ചല്ലാണ്ടായിട്ട് 8 വർഷത്തോളമായി. 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അടയൊക്കെ ദാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടേ. ഇനി നമ്മൾക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രം തുറക്കുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, ആവിയിൽ വെന്ത വാഴയിലേൻ്റെയും അടേൻ്റെ ഒക്കെ ഒരു സ്മെല്ല്. അപ്പോഴേ നമ്മളെ വായിൽ വെള്ളം വരും. ബേക്കറി പലഹാരങ്ങളൊക്കെ വാങ്ങുന്നതിന് പകരം വീട്ടിൽ ഇതുപോലെയുള്ള നാടൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കഴിയാം. അപ്പം നമ്മുടെ ilayada ദാ റെഡി ആയിട്ടുണ്ടേ. ഇനി ഞാനിതൊന്ന് കഴിച്ചു നോക്കട്ടെ. ilayada ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിലേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.